അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറെ കാലങ്ങൾ കൊണ്ട് സെബാസ്റ്റ്യൻ പുന്നക്കൽ ഉറക്കത്തിലായിരുന്നു. എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയും ലഭിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് വീഡിയോകൾ കാണാൻ ഇടയായി. അപ്പോഴാണ് ഇദ്ദേഹം ഇതുവരെ ഉറക്കത്തിലായിരുന്നു, ഇദ്ദേഹം ഒരു ദുസ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റതാണ് എന്ന് എനിക്ക് മനസ്സിലായത്. മാത്രമല്ല, അദ്ദേഹത്തിന് സാത്താനിൽ നിന്നൊരു വെളിപാടുമുണ്ടായി. അദ്ദേഹത്തിനുണ്ടായ വെളിപാട് യഥാർത്ഥത്തിൽ ദൈവികമായ വെളിപാടിന് വിരുദ്ധമായി കൊണ്ടുള്ള വെളിപാടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ നമുക്കറിയാം, നമ്മളിൽ പലരും പിന്നെ മാർക്കറ്റുകളിൽ പോകാറുണ്ട്. എന്തിനാണ് മാർക്കറ്റുകളിൽ പോകുന്നത്? നമ്മൾ അവിടെ ചെന്ന് വല്ല നല്ല മത്സ്യമോ അല്ലെങ്കിൽ നല്ല മാംസമോ അങ്ങനെ എന്തെങ്കിലും വാങ്ങി വീട്ടിൽ കൊണ്ടുവരുന്നതിനാണ് പോകാറുള്ളത്. അപ്പോൾ ചില ആളുകളുടെ കൂടെ അവരുടെ വീട്ടിലുള്ള പട്ടിയും കൂടെ പോകും. പട്ടിയുടെ ഉദ്ദേശം എന്താണ്? ആ കൊട്ടയിൽ നിന്ന് വീ തറയെ വീണ വല്ല പിന്നെ മത്സ്യമോ അല്ലെങ്കിൽ ഇറച്ചിക്കടയിൽ നിന്ന് വെട്ടി എറിഞ്ഞ വല്ല മാംസത്തിന്റെ കഷ്ണങ്ങളോ ലഭിക്കുമോ എന്നുള്ള ഉദ്ദേശത്തിലാണ് പട്ടി പോകുന്നത്. എന്നതുപോലെ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഇസ്ലാമിനെ പഠിക്കാൻ വന്നത് ഇതിൽ നിന്ന് വെട്ടിയെറിഞ്ഞ വല്ല പീസും കിട്ടുമോ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് തറയെ വീണത് വല്ലതും ലഭിക്കാനുണ്ടോ എന്നുള്ള അവസ്ഥയിലാണ് ഇസ്ലാമിലേക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ നമുക്ക് നോക്കാം.
ഹജ്ജിന്റെ ചരിത്രം നിങ്ങൾ പഠിക്കണം. ഈ ഹജ്ജിന്റെ ചടങ്ങുകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ആദ്യം എന്താ ചെയ്യുന്നത്? എല്ലാവരും ഉംറയാണ് ചെയ്യുന്നത്. ഹജ്ജിന്റെ ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുന്നേ അവർ ഉംറ ചെയ്യും. ഉംറ എന്ന് വെച്ചാൽ രണ്ട് ചടങ്ങുകളാണ് ഉംറയ്ക്കുള്ളത്. ഒന്ന് തവാഫ് ചെയ്യുക, കബക്ക് ചുറ്റും തവാഫ് ചെയ്യുക, വലം വെക്കുക. പിന്നെ ഒന്ന് സായി ചെയ്യുക. സായി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഫ മർവ കുന്നുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോടുക. ഇത്
സെബാസ്റ്റ്യൻ പുന്നക്കൽ ചോദിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് എവിടുന്നാണ് ഹജ്ജ് ലഭിച്ചത് എന്നാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ആരാധനാ കർമ്മങ്ങളൊന്നും തന്നെ മോശ പ്രവാചകൻ ചെയ്തിട്ടില്ല, യേശു ചെയ്തിട്ടില്ല, മറ്റ് പ്രവാചകന്മാരൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ അവരെല്ലാം ആരാധനാ രീതികൾ നടപ്പാക്കിയിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാർക്കും ആരാധന ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പല രീതികളിലായിരുന്നു. എന്നാൽ മുമ്പുള്ള പ്രവാചകന്മാരെല്ലാം ചെയ്ത ആരാധനകളെ കൂട്ടി യോപി യോജിപ്പിച്ചുകൊണ്ടുള്ളൊരു പരിപൂർണ ആരാധനാ ക്രമമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് അള്ളാഹു നൽകപ്പെട്ടിട്ടുള്ളത്.
ഇത് നമ്മൾ വ്യത്യസ്തമായ മതങ്ങളിൽ നാം ഒന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. പല ആളുകൾക്കും വ്യത്യസ്തമായ ആരാധനാ കർമ്മങ്ങൾ ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ എല്ലാം പരിപൂർണമായ രൂപമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ്, ഇതുപോലുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിപൂർണ പ്രവാചകനാണ് എന്ന് പറയുന്നതിൻ്റെ കാര്യം. പിന്നെ അദ്ദേഹം ചോദിക്കുന്നത്, മോശ ഹജ്ജ് ചെയ്തിട്ടില്ല, എബ്രഹാം ചെയ്തിട്ടില്ല, യേശു ചെയ്തിട്ടില്ല, പിന്നെ എവിടെ നിന്നാണ് ഈ ഹജ്ജ് ഉണ്ടായത് എന്നാണ്. ഇദ്ദേഹത്തിന് ഓരോ പ്രവാചകന്മാരും ഹജ്ജ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ അദ്ദേഹം വിശ്വസിക്കുകയുള്ളൂ. ഏതായിരുന്നാലും ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, മോശ പ്രവാചകന് കുരിശാരാധന ഉണ്ടായിരുന്നില്ല, എബ്രഹാമിന് കുരിശാരാധന ഉണ്ടായിരുന്നില്ല, ലോകത്ത് വന്ന ഒരു പ്രവാചകന്മാർക്കും കുരിശാരാധന ഉണ്ടായിരുന്നില്ല, യേശുവും കുരിശിനെ ആരാധിച്ചിട്ടില്ല. നിങ്ങൾക്ക് എവിടുന്നാണ് ഈ കുരിശാരാധന ഉണ്ടായത്? അപ്പോൾ മുമ്പുള്ള പ്രവാചകന്മാര് കൊണ്ടുവരാത്ത കാര്യങ്ങൾ പോലും ചെയ്യുന്ന സെബാസ്റ്റ്യനെ പോലുള്ള ആളുകൾ തൻ്റെ നെറുകേടുകളെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരിൽ എന്തെങ്കിലും ന്യൂനതകൾ കണ്ടെത്താൻ, മറ്റുള്ളവന്റെ കൊട്ടയിൽ നിന്ന് വല്ലതും താഴെ വീണതോ അല്ലെങ്കിൽ വെട്ടിയെറിഞ്ഞതോ ഭക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സെബാസ്റ്റ്യൻ പുന്നക്കൽ യാതൊരു വിവരവുമില്ലാത്ത, യഥാർത്ഥമായ മത്സ്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ലാത്ത, യഥാർത്ഥമായി മാംസത്തിന്റെ രുചി അറിഞ്ഞിട്ടില്ലാത്ത സെബാസ്റ്റ്യൻ പുന്നക്കൽ ഇതല്ലാതെ പിന്നെ എന്താണ് പറയേണ്ടത്? ഇനി അദ്ദേഹത്തിന്റെ അടുത്ത വാദം നോക്കാം.
ഹജ്ജിന്റെ ചരിത്രം നിങ്ങൾ പഠിക്കണം. ഈ ഹജ്ജിന്റെ ചടങ്ങുകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. ആദ്യം എന്താ ചെയ്യുന്നത്? എല്ലാവരും ഉംറയാണ് ചെയ്യുന്നത്. ഹജ്ജിന്റെ ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുന്നേ അവർ ഉംറ ചെയ്യും. ഉംറ എന്ന് വെച്ചാൽ രണ്ട് ചടങ്ങുകളാണ് ഉംറയ്ക്കുള്ളത്. ഒന്ന് തവാഫ് ചെയ്യുക, കബക്ക് ചുറ്റും തവാഫ് ചെയ്യുക, വലം വെക്കുക. പിന്നെ ഒന്ന് സായി ചെയ്യുക. സായി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഫ മർവ കുന്നുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോടുക. ഇത്
ഇവിടെ ഇദ്ദേഹം പറയുന്നത് ഹജ്ജിന്റെ ആദ്യ കർമ്മം ഉംറയാണ്. ഉംറയിൽ രണ്ട് കർമ്മമാണുള്ളത്. ഒന്ന് കാബയെ വലയം ചെയ്യുകയും മറ്റൊന്ന് സഫാ മർവ പ്രയാണവുമാണ്.
അദ്ദേഹത്തിന് അത് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. അതിന് മുമ്പുള്ള കർമ്മങ്ങളോ ഒന്നും അദ്ദേഹം പിന്നീടുള്ള കർമ്മങ്ങളൊന്നും അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. ഏതായാലും മക്കയിൽ വന്നു കഴിഞ്ഞാലുള്ള രണ്ട് കർമ്മങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്.
അപ്പൊ ഈ ആദ്യത്തെ ചടങ്ങായ തവാഫ്, അതായത് മക്കയിലെ കബക്ക് ചുറ്റും ഇവർ ഈ വലം വെക്കുന്ന തവാഫ്, ഇതെവിടെ നിന്ന് വന്നു എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. സഹീഹ് ബുഖാരിയിൽ, സഹീഹായ ഹദീസാണ്, സഹീഹ് അൽ ബുഖാരിയിലെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ഹദീസ്, one thousand six hundred sixty five, അല്ലെങ്കിൽ ബുക്ക് നമ്പർ ഇരുപത്തിയഞ്ച്, ഹദീസ് നമ്പർ നൂറ്റി നാൽപ്പത്തി ആറ്.
പണ്ടുള്ള ആശാരിമാർ ഉളിയുടെ മേളിലാണ് ചുറ്റിക കൊണ്ട് അടിക്കുന്നതെങ്കിൽ ഇന്നുള്ള ആശാരിമാരും ഉളിയുടെ മേളിൽ തന്നെയാണ് ചുറ്റിക കൊണ്ട് അടിക്കുന്നത്. ഇതൊരു നടപടിക്രമമാണ്, കാലാന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. എന്നാൽ ഇതേപോലെ തന്നെയാണ് നമസ്കാരവും ഹജ്ജും മറ്റുള്ള പല കർമ്മങ്ങളും. ഈ കർമ്മങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ചെയ്ത് കാണിച്ചു കൊടുത്ത, സഹാബികളെ പഠിപ്പിച്ചു കൊടുത്ത ഒരു കർമ്മമാണ്. അപ്പോൾ ഇത് ഇന്ന് മുസ്ലിങ്ങൾ ചെയ്യുന്നത് പോലെയല്ല എന്ന് പറയാൻ അദ്ദേഹം കൂട്ടുപിടിച്ചിരിക്കുന്നത് അദ്ദേഹം ഒരു ഹദീസിനെയാണ്. ഹദീസിന്റെ നിദാനശാസ്ത്രം എന്ന് പറയുന്നത് ഹദീസ് സഹി എന്നും ലഹീഫ് എന്നുമുള്ള ഹദീസുകൾ മുസ്ലിം ലോകം വിശ്വസിക്കുന്നതാണ്. ആ ഹദീസുകളിൽ തന്നെ സിയാഹു സിത്ത എന്ന് പറഞ്ഞുകൊണ്ട് ആറ് കിതാബുകളെ പ്രബലമായി പിന്നെ വിശ്വാസയോഗ്യമായിട്ട് എടുക്കാം എന്ന് പറയുന്നെങ്കിലും ആ സിയാഹു സിത്തയിൽ തന്നെ സഹീഹും ലഹീഫും ഉണ്ട് എന്നാണ് മുസ്ലിം ലോകത്തിന്റെ വിശ്വാസം. സഹീഹും ലഹീഫും എന്ന് പറഞ്ഞാൽ വിശ്വാസയോഗ്യമായതും വിശ്വാസയോഗ്യമല്ലാത്തതുമായ ഹദീസുകൾ ഉണ്ട് എന്നാണ് മുസ്ലിം ലോകത്തിന്റെ വിശ്വാസം. അതിന്റെ കാരണം ഹദീസുകൾ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനെ പോലുള്ള ഒരു ദൈവിക സംരക്ഷണ ഗ്രന്ഥമല്ല. ഹദീസുകൾ എന്ന് പറയുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ശേഷം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തിൽ എന്തെല്ലാം സംഭവിച്ചതാണ് എന്ന് രണ്ടോ മൂന്നോ തലമുറകൾക്ക് ശേഷം എഴുതി മനുഷ്യനാൽ എഴുതി വെക്കപ്പെട്ട കാര്യങ്ങളാണ് റസൂലുള്ളാഹിയുടെ ആ ചരിത്രങ്ങൾ എന്ന് പറയാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ചരിത്രങ്ങൾ പിൽക്കാലത്തുള്ള ആളുകൾ രണ്ട് മൂന്ന് തലമുറകൾക്ക് ശേഷമുള്ള ആളുകൾ എഴുതി വെച്ചതാണ്. അപ്പോൾ അങ്ങനെ എഴുതി വെക്കുമ്പോൾ മാത്രവുമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ചരിത്രങ്ങൾ മുസ്ലിമീങ്ങൾ മാത്രമല്ല എഴുതിയിട്ടുള്ളത്. മുസ്ലിമീങ്ങളുടെ പേരിൽ തന്നെ പലരും ചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം ഇസ്ലാമിന്റെ പേരിലാണ് എണ്ണപ്പെടുന്നത്.
അപ്പോൾ ഈ ചരിത്രം എന്ന് പറയുന്നത് ഒരു നടപടിക്രമത്തിന് വിരുദ്ധമാണെങ്കിൽ ആ ചരിത്രം എന്തിനാണ് സുഹൃത്തെ അതിന്റെ പുറകെ പോകുന്നത്? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തിൽ റസൂലത എങ്ങനെയാണോ പഠിപ്പിച്ചത് അതേപോലെ തന്നെ ഇന്നും മുസ്ലിമീങ്ങൾ ആ നടപടിക്രമം അതേപോലെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെ അംഗീകരിക്കാൻ സെബാസ്റ്റ്യൻ ഒരിക്കലും കഴിയുകയില്ല. കാരണം സെബാസ്റ്റ്യന് കിട്ടിയത് എന്താണ്? കൊട്ടയിൽ നിന്ന് പുറത്തു ചാടിയ മത്സ്യമാണ്. അപ്പൊ ഇത് മാത്രം കണ്ടിട്ടുള്ള സെബാസ്റ്റ്യനെ സംബന്ധിച്ച് ഇതിലും നല്ലൊരു മത്സ്യം കൊട്ടയിൽ ഇല്ല എന്ന് വിശ്വസിക്കുന്നവനാണ്. ഇതാണ് സെബാസ്റ്റ്യന് പറ്റിയ കുഴപ്പമെന്ന് പറയുന്നത്. ഇനി അടുത്തത് അദ്ദേഹം എന്താ പറയാൻ പോകുന്നു നോക്കാം.
ഇഗ്നോറൻസ്. അജ്ഞതയുടെ കാലമായ ഇസ്ലാമിന് മുമ്പുള്ള കാലത്ത് the people used to perform tawaf of the Kaaba naked except the khums. Okay, അപ്പോ ഈ തവാഫ്, കബക്ക് ചുറ്റും തുണിയില്ലാതെ തവാഫ് നടത്തുന്ന ആ ചടങ്ങ് അബ്രഹാമിന്റെ വിശ്വാസമാണോ? അല്ലേ അല്ല. ഇസ്രായേലിന്റെ വിശ്വാസമാണോ? അല്ലേ അല്ല. സത്യമതത്തിലെ വിശ്വാസമാണോ? അല്ലേ അല്ല. അവരാരും ഈ തുണിയില്ലാതെ മക്കയിൽ വന്ന് കബക്ക് ചുറ്റും തവാഫ് നടത്താറില്ലായിരുന്നു. അപ്പൊ ഈ ഹജ്ജിന്റെ ചടങ്ങിന്റെ പ്രാരംഭ ചടങ്ങായ തവാഫ് നടത്തുക, മക്കയിലെ കബക്കു ചുറ്റും വലം വെച്ചിരുന്ന അള്ളാഹുവിനെ ആരാധിക്കുന്ന ഈ തവാഫ് നടത്തുക, അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങളെല്ലാമാണ് അന്ന് ആരാധിക്കുന്നത്. ഈ തവാഫ് നടത്തുന്ന ചടങ്ങ് എവിടെ നിന്ന് വന്നു? അബ്രഹാമിന്റെ പാരമ്പര്യമാണോ? അല്ല. ആ പാരമ്പര്യം വന്നിരിക്കുന്നത് pre Islamic period of ignorance ആണ്. അജ്ഞതയുടെ ജാഹിലിയ കാലത്ത് മുഹമ്മദിന്റെ കുടുംബക്കാര്, മുഹമ്മദിന്റെ കുടുംബക്കാരും അതുമാത്രമല്ല അറബി നാട്ടിലുള്ള ഒട്ടുമിക്ക അറബികളും കബയിലേക്ക് വന്ന് തവാഫ് നടത്തുമായിരുന്നു. എങ്ങനെ? നഗ്നരായിട്ട്. ഇന്നും അതുകൊണ്ട് തവാഫ് നടത്താൻ പോകുമ്പോൾ പുരുഷന്മാർക്ക് ഇന്നും വസ്ത്രം ഉടുക്കാൻ അവകാശമൊന്നുമില്ല, ജെട്ടി പോലും ഇടത്തില്ല. ഒരു മുണ്ട് അരക്കയിട്ടിടും, പുറത്തൊരു മുണ്ട് പുതക്കും. ഈ രണ്ട് മുണ്ടാണ് വസ്ത്രം, അകത്ത് ജെട്ടി പോലും ഇടാൻ സമ്മതിക്കത്തില്ല. ഓക്കെ, അപ്പൊ പണ്ട് തുണിയില്ലായിരുന്നു, അതിനൊരു കാരണമുണ്ട്. എക്സെപ്റ്റ് the ഹുംസ്, ഹുംസുകൾ ഒഴികെ.
കൊട്ടയിൽ നിന്ന് ചാടിയ മീനെ വീണ്ടും സെബാസ്റ്റ്യൻ പൊക്കിയിരിക്കുന്നു. ഇവിടെ ഇദ്ദേഹം പറയുന്നത് തന്നെ നമുക്ക് നോക്കാം. അതായത് അജ്ഞതയുടെ കാലഘട്ടത്തിൽ, അതായത് ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന അറബികളും മുഹമ്മദ് നബിയുടെ ഗോത്രങ്ങളും, ആ ഗോത്രങ്ങളിൽ ഇന്ന ആളുകൾ അവിടെ പോയി ഹജ്ജ് ചെയ്തു എന്ന് പറയാനുള്ള തെളിവൊന്നും സെബാസ്റ്റ്യന്റെ കയ്യിലില്ല. അതൊക്കെ വെച്ചൊരു തള്ളങ്ങ് തള്ളുകയാണ്. അപ്പം സെബാസ്റ്റ്യൻ അടിവരയിട്ട് കൊണ്ട് പറയുന്ന ഒരു കാര്യം, അജ്ഞതയുടെ ഒരു കാലഘട്ടത്തിൽ അവർ നഗ്നരായിക്കൊണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന കാബത്തെ തവാഫ് ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്.
അത് ആയിക്കോട്ടെ, അവർ തവാഫ് ചെയ്യാറുണ്ടായിരുന്നു, അവർ നഗ്നരായിക്കൊണ്ടായിരുന്നു തവാഫ് ചെയ്തിരുന്നത്. പക്ഷെ ഇത് തവാഫ് എങ്ങനെ ചെയ്യണം എന്ന് പഠിപ്പിക്കാനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വന്നിട്ടുള്ളത്. ഉദാഹരണമായി ഇന്ന് ക്രിസ്ത്യാനികളുടെ സ്ത്രീകളും പുരുഷന്മാരും കടപ്പുറങ്ങളിലും അതുപോലുള്ള പിന്നെ മറ്റുള്ള പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും വിവസ്ത്രരായിക്കൊണ്ട് പട്ടണങ്ങളിലൂടെയും പാർക്കുകളിലും ബീച്ചുകളിലും ഉല്ലസിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ വിവസ്ത്രരായിക്കൊണ്ട് നടക്കുന്ന ഒരു കാഴ്ച നാം കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു പരിഷ്കർത്താവ് വന്നുകൊണ്ട് നിങ്ങൾ പാർക്കിൽ പോകരുത് എന്നോ നിങ്ങൾ ബീച്ചുകളിൽ പോകരുത് എന്നോ പട്ടണങ്ങളിൽ പ്രവേശിക്കരുത് എന്നോ പറയാൻ സാധിക്കുമോ? ഇല്ല. പരിഷ്കർത്താവ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ പട്ടണങ്ങളിൽ പോകണം, ബീച്ചിൽ പോകണം, അതേപോലെ നിങ്ങൾ മറ്റുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകണം. പക്ഷെ നിങ്ങൾ വസ്ത്രം ധരിച്ചുകൊണ്ടായിരിക്കണം പോകേണ്ടത്. നിങ്ങൾ ഇളിഭ്യരാകുന്ന രീതിയിൽ ലജ്ജയില്ലായ്മയിൽ പോകാൻ പാടില്ല. ലജ്ജ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങൾ ലജ്ജ കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് നിങ്ങൾ ശരിക്ക് വസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങളുടെ നഗ്നതാ പ്രദർശനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ഈ പ്രദേശ ഈ സ്ഥലങ്ങളിലൊക്കെ പ്രവേശിക്കണം എന്നായിരിക്കും ഒരു പരിഷ്കർത്താവ് എന്ന് പറയുക. ഇതേപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവിടെ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ കഅബയെ തവാഫ് ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. എന്നാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി കഅബയെ തവാഫ് ചെയ്യണ ചെയ്യുന്നതിനെ നീക്കം ചെയ്യാനല്ല വന്നത്. കാരണം എന്താണ്? ഇപ്പൊ ഇദ്ദേഹം തന്നെ ഇവിടെ സെബാസ്റ്റ്യൻ പുന്നക്കൽ തന്നെ പറയുന്നത് ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടത്തെ കുറിച്ചാണ്. അവരാണ് നഗ്നരായി പോയി എന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുസ്ലിമീങ്ങൾ നഗ്നരായി പോയി എന്നല്ല. അപ്പോൾ മുമ്പുള്ളവരെ പരിഷ്കരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവതരിച്ചത്. അപ്പോൾ ഇവിടെ കഅബാലയത്തിൽ ഉണ്ടായിരുന്ന ബിംബങ്ങളിൽ ഒരു പ്രധാന ബിംബം എബ്രഹാം പ്രവാചകന്റേതായിരുന്നില്ലേ സെബാസ്റ്റ്യൻ? സെബാസ്റ്റ്യൻ വിശ്വസിക്കുന്ന പ്രവാചകന്മാരിൽ ഒരു പ്രധാനപ്പെട്ട പ്രവാചകനല്ലേ അബ്രഹാം? അബ്രഹാമിന്റെ വംശത്തിലല്ലേ യേശു ജനിക്കുന്നത്? അപ്പോൾ ഇസ്ഹാക്ക് പ്രവാചകനിലൂടെ ആ വംശത്തിൽ നിന്നാണല്ലോ യേശു പോലും ജനിക്കുന്നത്.
അബ്രഹാം പ്രവാചകന്റെ ബിംബമുണ്ടാക്കി വെച്ചായിരുന്നു അറബികൾ കാബാലയത്തിൽ തവാഫ് ചെയ്തിരുന്നത് എന്ന ചരിത്രം സെബാസ്റ്റ്യൻ അറിയുമോ? അറിയില്ലെങ്കിൽ സെബാസ്റ്റ്യൻ അറിയുന്ന പണ്ഡിതന്മാരായ നല്ലവരായ ക്രിസ്തീയ പുരോഹിതന്മാരോട് ചോദിച്ച് പഠിക്കണ്ടേ സെബാസ്റ്റ്യൻ? ഇതെല്ലാം പഠിച്ചിട്ട് വാ. ഇനി എന്തുകൊണ്ട് ഇവിടെ എബ്രഹാം പ്രവാചകന്റെ ബിംബത്തെ പോലും ഉണ്ടാക്കി വെച്ച് ഇവർ ആരാധിച്ചു എന്നതിന്റെ കാരണം, ഇവർക്ക് എങ്ങനെയാണ് എബ്രഹാം പ്രവാചകനെ മനസ്സിലായത്? അവരുടെ ഒരു ആത്മീയ നേതാവോ ആത്മീയ ഗുരുവോ ആരുമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ എബ്രഹാമിന്റെ ബിംബം പോലും ഉണ്ടാക്കി വെച്ച് ആരാധിക്കുന്നത്? ഇതിൽ നിന്ന് ബുദ്ധിയും യുക്തിയും പ്രവർത്തി പ്രവർത്തന യോഗ്യമാക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകുന്ന ഒരു കാര്യം, ഇവരും എബ്രഹാമും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം ഇവർക്കുണ്ട്. ഇവർ ഇവരുടെ ഒരു ആത്മീയ നേതാവായി എബ്രഹാമിനെ കാണുന്നുണ്ട്. ഇതിന്റെ കാരണം എബ്രഹാമും ഇസ്മായേലും മക്കയിൽ അവതരിച്ചിരുന്നു. അതാണ് കാബാലയം പുതുക്കി പണിഞ്ഞത് എബ്രഹാമും ഇസ്മായേലുമാണ് എന്ന് മുസ്ലിങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അങ്ങനെ എബ്രഹാമിന്റെ അനുയായികളായിക്കൊണ്ടിരുന്ന ഒരു ജനതയായിരുന്നു മക്ക നിവാസികൾ എന്നത്. ഈ മക്ക നിവാസികളിൽ പിൽക്കാലത്ത് ഈ അന്ധകാരകാലം സെബാസ്റ്റ്യൻ പുന്നക്കൽ പറഞ്ഞതുപോലെ ഇന്ന് ക്രിസ്തു മതത്തിന് വന്ന് ഭവിച്ചിട്ടുള്ളത് പോലെ ഒരു കാലഘട്ടം അവരിൽ കഴിഞ്ഞു പോയപ്പോൾ അവർ യഥാർത്ഥമായ ദൈവവിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് അവർ ബഹുദൈവ ആരാധനയിലേക്ക് പോവുകയുണ്ടായി. എപ്രകാരം യേശു നിങ്ങൾ എന്നെ ആരാധിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ, ഇതേപോലെ എബ്രഹാമും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രായേലെ കേൾക്ക, ഇസ്രായേലിന്റെ കർത്താവ് ഏക കർത്താവ്, ആ കർത്താവിനെ പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടി നിങ്ങൾ സ്നേഹിക്കണം. ഇത് തന്നെയാണ് മുഖ്യ കൽപ്പന. ഒരു ശിഷ്യൻ യേശുവിനോട് ചോദിക്കുകയാണ്, പ്രധാനപ്പെട്ട കൽപ്പനകളിൽ പ്രധാനപ്പെട്ടത് ഏതാണ് എന്ന്. അപ്പൊ യേശു പറയുന്ന മറുപടി, ദൈവത്തെ നിങ്ങൾ ആരാധിക്കുക. ഇസ്രായേലിന്റെ കർത്താവ് ഏക കർത്താവ്, ഏകെന്ന് പറഞ്ഞാൽ അതിന് ബഹുത്വമില്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം പറഞ്ഞു കൊടുത്ത അല്ലെങ്കിൽ പറഞ്ഞു തന്ന ഈ സെബാസ്റ്റ്യന്റെ യേശു ഇന്ന് അദ്ദേഹം പറഞ്ഞതും സെബാസ്റ്റ്യനും എവിടെ നിൽക്കുന്നു? സെബാസ്റ്റ്യന്റെ വിശ്വാസം തന്നെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കൂ.
അപ്പോൾ അങ്ങനെ ഒരു അന്ധകാര കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവതരിച്ചിട്ടുള്ളത്. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി കൊണ്ടുവന്ന ഹജ്ജ് എന്തായിരുന്നു അതിൻ്റെ അതിൻ്റെ യുക്തി എന്ന് പറയുന്നത്? സെബാസ്റ്റ്യൻ പറയുന്നത് വല്ലതുമാണോ? മുസ്ലിങ്ങൾ ഇപ്പോഴും ഷഡ്ഡിയിടാതെയാണ് കാബ തവാഫ് ചെയ്യുന്നത്. ഇതിനൊരു ഇതൊരു ആത്മീയ പ്രവൃത്തിയാണ്. സെബാസ്റ്റ്യൻ മനസ്സിലാക്കേണ്ടത് അതാണ്. ഇതൊരു ആത്മീയ പ്രവൃത്തിയാണ്, ഒരു ആത്മീയ ആചാരമാണ്. എന്തിനാണ് ഇവിടെ വസ്തു പിന്നെ ഷഡ്ഡിയിടാതെ പിന്നെ ഈ കാബ തവാഫ് ചെയ്യുന്നത്? ഇതിൽ ഓരോന്നിലും ഓരോ യുക്തികളുണ്ട് സെബാസ്റ്റ്യൻ. അതായത് മുസ്ലിമീങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്നു, ക്രിസ്ത്യാനികളും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ മുട്ടുകുത്തുന്ന സ്ഥലത്തൊക്കെയാണ് ദൈവം നിൽക്കുന്നത് എന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. ക്രിസ്തുമതത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ആരാധനാലയം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആരാധിക്കാൻ സാധിക്കുള്ളൂ. ഇസ്ലാമിനെ സംബന്ധിച്ച് ഭൂമി മുഴുവനും ആരാധനാലയമാണ്, എവിടെ നിന്നും പ്രാർത്ഥിക്കാം. പക്ഷേ മുസ്ലിമീങ്ങൾ പല സ്ഥലത്തോട്ട് തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യതയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഐക്യപ്പെട്ട് ഒരേ ദിശയിലേക്ക് എല്ലാവരും ചായുന്നതിന് വേണ്ടിയുള്ള ഒരു സ്തംഭം മാത്രമാണ് കാബാലയം എന്നുള്ളത്. അല്ലാതെ അതിൽ യാതൊന്നും ഒരു പിന്നെ കാര്യങ്ങളുമില്ല. അപ്പോൾ എന്തിനാണ് മനുഷ്യനെ അഞ്ചു നേരം നമസ്കരിക്കുന്നു, പിന്നെ അതേപോലെ തന്നെ വർഷത്തിലൊരിക്കല് ആഴ്ചയിലൊരിക്കല് ജുമായക്ക് മറ്റൊരു പള്ളിയിൽ കൂടുന്നു, അതുവരെ തൈക്കാവുകളിൽ കൂടുന്നു, പിന്നീട് ജുമായക്ക് ആഴ്ചയിലൊരിക്കൽ മറ്റു ആ പ്രദേശങ്ങളിലുള്ളവരെല്ലാം കൂടെ കൂടുന്നു, അതിനുശേഷം വർഷത്തിലൊരിക്കൽ എല്ലാവരും കൂടെ ഈദ്ഗാഹിൽ ചേരുന്നു, പിന്നെ അവർക്ക് പറ്റുന്ന സമയത്ത് ലോകത്തിന്റെ എല്ലാ കോണുകളിലുള്ള ആളുകളെല്ലാം കൂടി ഒത്തുചേരാനുള്ള ഒരു കേന്ദ്രമാണ് കാബാലയം എന്നുള്ളത്. ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരേ ആരാധന നടത്തുന്ന ഒരു സ്ഥലം. ഇതിനെ ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അവിടെ വെറുതെ പോയി ഡാൻസും പാട്ടും, ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോയിട്ട് മറ്റേ ഇതും തബലയും വായിച്ച് പാട്ടും പാടി ഡാൻസ് ആടുന്നതിന് വേണ്ടിയല്ല കാബാലയത്തിലേക്ക് മുസ്ലിങ്ങൾ പോകുന്നത്. ഇതൊരു ഭൗതികമായ മരണം വരിക്കുന്നതിന് വേണ്ടിയാണ്, ഒരു ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പൊ മനുഷ്യൻ ചെയ്ത തെറ്റുകൾ ഇസ്ലാം പൊറുക്കപ്പെടുന്നത് മനുഷ്യൻ പാപം ചെയ്തതിന് ആ ജോസഫ് രോഗിയാണെങ്കിൽ മത്തായി മരുന്ന് കഴിച്ചാൽ ജോസഫിന്റെ രോഗം മാറും എന്നുള്ള കൺസൾട്ട് ഇസ്ലാമിൽ ഇല്ല സെബാസ്റ്റ്യൻ.
ഇസ്ലാം പറയുന്നത് അള്ളാഹു കാരുണ്യവാനാണ്, അവൻ പൊറുക്കുന്നവനാണ്. അതേപോലെ ഒരു മനുഷ്യൻ അറിവില്ലായ്മ കൊണ്ടോ അറിഞ്ഞുകൊണ്ടോ തെറ്റ് ചെയ്തു പോയി, പിന്നീട് അവന് തോന്നുകയാണ് ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന് തോന്നുകയാണെങ്കിൽ പശ്ചാത്തപിക്കാനുള്ള അവസരം ദൈവം അവനിക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ഈ അവസരം ഇതിന്റെ ഒരു പൂർണ്ണ രൂപമാണ്. ഇപ്പൊ നല്ല രീതിയിൽ എല്ലാ നന്മകളും ചെയ്തുകൊണ്ട് മനുഷ്യൻ ജീവിക്കുന്നു. നിസാരമായ എന്തെല്ലാം തെറ്റുകൾ ഒരു മനുഷ്യനിൽ സംഭവിക്കുമെന്ന് അയാൾക്ക് പോലും അറിയാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു നിസാരമായതെങ്കിലും മനുഷ്യനിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഏതൊരാളും ഒരു വിശ്വാസിയെ സംബന്ധിച്ച അദ്ദേഹം എപ്പോഴും ഒരു മരണം വരിച്ച് ജീവിക്കുന്ന ആളായിരിക്കും. ഞാൻ തെറ്റുകാരനാണ് തെറ്റുകാരനാണ് എന്നുള്ള നിലയിലായിരിക്കും അദ്ദേഹത്തിന്റെ ജീവിതം. എന്നാൽ ഞാൻ എല്ലാ നന്മകളും ചെയ്ത ആളാണ് എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകൾ തിന്മ ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഈ തെറ്റുകാരനാണ് എന്ന് വിശ്വസിക്കുമ്പോൾ അവനക്ക് അവന്റെ തെറ്റുകൾ പൊറുക്കപ്പെടുന്ന ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അത്തരം ആളുകൾ സ്വാഭാവികമായും ആഗ്രഹിച്ചു പോകുന്നതാണ്. ഇത് മനസ്സിലാക്കിയ ദൈവം അവർക്ക് അവരുടെ തെറ്റുകൾ പൊറുക്കുന്നതിന് വേണ്ടി ഒരു ഹജ്ജ് കർമ്മം അവിടെ വെച്ചിരിക്കുന്നു. എന്താണ് ഹജ്ജ് കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഉദ്ദേശം? ഭൗതികമായ ഒരു മരണം വരിച്ചുകൊണ്ട് ആത്മീയമായ ഒരു ശിശുവിനെ പോലെ പിന്നീടുള്ള ജീവിതം അവൻ കഴിച്ചു കൂട്ടുക എന്നാണ്. ഉദാഹരണമായി ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവനെ കുളിപ്പിക്കുന്നു, അവനെ മൂന്ന് മുഴം തുണിയിൽ പൊതിയുന്നു. ഇതേപോലെ ഒരു മനുഷ്യൻ ഹജ്ജിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ കുളിച്ചുകൊണ്ട് അവൻ മൂന്ന് മുഴം തുണി ഒന്ന് ഉടുക്കുന്നതും ഒന്ന് പുതയ്ക്കുന്നതും, അങ്ങനെ മറ്റൊരു വസ്ത്രവും ഷഡ്ഡിയൊന്നും മയ്യത്തിനിട്ട് കൊടുക്കാറില്ല. മരിച്ച ശവത്തിന് ഷഡ്ഡിയൊന്നും ആരും ഇട്ട് കൊടുക്കാറില്ല. എന്നതുപോലെ ഭൗതികമായ ഒരു മരണം വരിച്ചുകൊണ്ട് ആ മയ്യത്ത് കുളിച്ചുകൊണ്ട് മൂന്ന് മുഴം തുണിയിലാണ് പ്രവേശിക്കുന്നത് കാബാലയത്തിലേക്ക്. എന്താണ് അവിടെ ചെല്ലുമ്പോൾ പറയുന്നത്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ഞാനിതാ എത്തിയിരിക്കുന്നു നിന്റെ സന്നിധിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പ്രവേശിക്കുന്നത്. അവിടെ ചെന്നുകൊണ്ട് മൂന്ന് തവാഫ് ചെയ്യുന്നു, ഏഴ് തവാഫ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്? ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് സുഹൃത്തെ, താങ്കൾ ഇതൊക്കെ ഒന്ന് കേട്ട് പഠിക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അദ്ദേഹം ഒരു ജാഗ്രതാ ദർശനത്തിൽ അള്ളാഹുവിനെ കാണാൻ പോയ ഒരു രംഗമുണ്ട്. അങ്ങനെ അള്ളാഹുവിനെ കാണാൻ പോകുമ്പോൾ ഓരോ ആകാശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഓരോ പ്രവാചകന്മാരെ അദ്ദേഹം കണ്ടുമുട്ടുന്നു. അവസാനം ഏഴാകാശവും കഴിച്ച് സീറത്ത് മുന്തഹിന എന്ന് പറഞ്ഞ സ്ഥലത്താണ് അള്ളാഹുവിനെ കാണാൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഏതൊരു വസ്തുവും ഇവിടെ നിന്ന് ആകാശത്തിലേക്ക് റോക്കറ്റ് വിക്ഷേപണം നടത്തുമ്പോൾ ഭൂമിയെ വലയം ചെയ്തുകൊണ്ടാണിത് പോവുക എന്നതുപോലെ ഈ ഭൂമിയെ വലയം ചെയ്തുകൊണ്ട് ഏഴ് ഭൂമിയുമായിട്ടുള്ള ഏഴ് മനുഷ്യന്റെ ബന്ധങ്ങളെയും ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് ഹാജരാകുക എന്നുള്ളതിൻ്റെ പ്രതീകാത്മകമായ ഒരു നടപടിക്രമമാണ് അവനിവിടെ ചെയ്യുന്നത്. പിന്നീട് സഫ മർവ പ്രയാണം. സഫ മർവ പ്രയാണം കൊണ്ട് എന്താണ് ആത്മീയമായി ഉദ്ദേശിക്കപ്പെടുന്നത്? സഫ മലയിൽ വെച്ചാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഈ മലയുടെ മറുഭാഗത്ത് നിന്നൊരു ശത്രു സംഘം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ ആ പ്രവാ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് പ്രഖ്യാപിച്ച സ്ഥലമാണ് ഈ കബാല, ഈ സഫ മല എന്ന് പറയുന്നത്. അതേപോലെ ഹാജറ ബീബി കുട്ടിക്ക് വെള്ളം കിട്ടാതെ ഓടിയപ്പോൾ അള്ളാഹുവിന്റെ വെളിപാടും അനുഗ്രഹവും ഇറങ്ങിയതും ഈ മലയിൽ വെച്ചാണ്. അങ്ങനെ പല പ്രത്യേകതകളും ഈ മലയ്ക്കുണ്ട്. ഇവിടെ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾ ഈ സഫ മല പ്രയാണം നടത്തുന്നത് ഏതെങ്കിലും ഒരു പ്രവാചകന്റെ പ്രവാചകത്വ പ്രഖ്യാപനത്തിന് കാതോർക്കാൻ ഏതെങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടോ എന്നുള്ളതിൻ്റെ ഒരു അങ്ങനെ പ്രഖ്യാപനമുണ്ടെങ്കിൽ അതിൽ ലബ്ബൈക്ക് പറയുന്നതിന് വേണ്ടിയുള്ള ഒരു ഓട്ടമാണ്. അതേപോലെ ഈ ഇവിടെ എത്ര കഷ്ടപ്പെട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പിന്നെ അവൻ്റെ ജീവിതം ത്യജിച്ചാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇറങ്ങുക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ ഹാജറ ബീബി റളിയല്ലാഹു അൻഹയുടെ ആ സ്മരണയുടെ പുതുക്കലുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഹജ്ജ് കർമ്മങ്ങളെല്ലാം തന്നെ ഇതേപോലുള്ള ആത്മീയമായി പല തലങ്ങൾ അതിനുള്ളതാണ്. അവസാനം ഒരു മൃഗത്തെ ബലിയർപ്പിച്ചുകൊണ്ട് മൃഗത്തെ മൃഗം ഏത് രീതിയിൽ ഇവിടെ കടന്ന് പെടയുന്നോ, ദൈവിക മാർഗത്തിൽ ഇതുപോലെ പെടയേണ്ടി വന്നാൽ ഞാൻ അതിനും തയ്യാറാകും എന്നുള്ള പ്രതിജ്ഞയോട് കൂടിയാണ് അവൻ അവിടെ നിന്ന് വിരമിക്കുന്നത്. വിരമിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിൻ്റെ ഒരംശം, മൂന്ന് ഭാഗത്തെ മുടി ഭൗതികമായി അവൻ അവിടെ ഉപേക്ഷിക്കുന്നു. അങ്ങനെ അവൻ പിന്നെ ഒരു പ്രസവിച്ച കുട്ടിയെ പോലെയാണ് പുറത്തു വരുന്നത്. ഇനി ഒരു തിന്മകളിലേക്ക് ഞാൻ പ്രവേശിക്കുകയില്ല. ഞാൻ എൻ്റെ നോട്ടം കൊണ്ടോ എൻ്റെ കേൾവി കൊണ്ടോ എൻ്റെ സംസാരം കൊണ്ടോ എൻ്റെ പ്രവൃത്തികൾ കൊണ്ടോ യാതൊരു രീതിയിലും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തിയും എൻ്റെ പക്കൽ നിന്നുണ്ടാവുകയില്ല എന്നുള്ള പ്രതിജ്ഞയുമായിട്ടാണ് അവൻ പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഒരു ഭൗതിക മരണം വരിച്ചുകൊണ്ട് ഒരു ആത്മീയ ജീവിതത്തിലേക്കാണ് പിന്നെ പ്രവേശിക്കുന്നത്.
ഇതൊക്കെയാണ് സെബാസ്റ്റ്യൻ പുന്നക്കലിന് മനസ്സിലാകാതെ പോയത്. അപ്പോൾ മനസ്സിലാകാത്ത കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ട് അതെല്ലാം വിവരക്കേടിലൂടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞാൽ ഇതെല്ലാം ഒരു ഇസ്ലാമിനൊരു പരിഹാസ്യമാകുമെന്ന് സെബാസ്റ്റ്യൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സെബാസ്റ്റ്യന്റെ പിരാന്ത് മുസ്ലിങ്ങൾക്കില്ല എന്ന് സെബാസ്റ്റ്യൻ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.